പടച്ചോനും പടപ്പുകളും തമ്മിലുള്ള സ്വകാര്യം പറച്ചിലിനെ കുറിച്ചൊരു പുസ്തകമാണിത്. ആകാശവും ഭൂമിയും തമ്മിലുള്ള പ്രണയത്തെപ്പറ്റിയുള്ള പാട്ടുപാടുന്ന പുസ്തകം. അസ്ന യഹിയയുടെ കവിതാ സമാഹാരം പ്രണയപൂർവം പടച്ചോനെ. ഒന്നാം ആകാശത്തിലൊരു ദീപം തെളിഞ്ഞു. അതിൽ നിന്നൊരു ബിന്ദു പുൽത്തേനിൽ പതിച്ചു. അതിലൊരു നക്ഷത്രമുദിച്ചു. ആ നക്ഷത്രത്തിന്റെ കണ്ണിലെ പ്രണയം ആകാശത്തെ മാടി വിളിച്ചു. ഇങ്ങനെ ആകാശത്തെ മാടി വിളിക്കുന്ന പ്രണയം നിറച്ച കണ്ണുകളെക്കുറിച്ചൊരു പുസ്തകം വായിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും പരിചയപ്പെട്ടിട്ടില്ലാത്ത അസ്ന യഹിയയുടെ അക്ഷരങ്ങൾ എന്നെ ഏറെ സ്നേഹിക്കുന്ന പോലെ തോന്നി. ആ അക്ഷരക്കൂട്ടങ്ങൾ എന്നെയും കൊണ്ട് ഇസ്രാവും മിറാജും നടത്തി. അവരെ പ്രണയിച്ച് പ്രണയിച്ച് ഞാനിപ്പോൾ പടച്ചോന്റെ അരികത്തെത്തി. ഇപ്പോൾ ഞാൻ സുജൂദിൽ പോലും ഇവരുടെ കവിത ചൊല്ലിത്തുടങ്ങിയിട്ടുണ്ട്. കാരണം പടച്ചോനെ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രാർത്ഥനകളാണ് ഈ പുസ്തകം നിറയെ. അകം നനഞ്ഞ് കണ്ണു നിറയാതെ കരയാൻ പറഞ്ഞു തന്നു. എല്ലാ മിസൈലുകൾക്കു മുകളിലും പടച്ചോന്റെ അബാബിയിൽ പക്ഷികൾ പറക്കുന്നുണ്ട് എന്ന ധൈര്യം പകർന്നു തന്നു. പ്രണയിച്ച് പ്രണയിച്ച് ദൈവത്തിൽ അലിയുന്ന നിമിഷം കിനാവ് കാണിച്ചു തന്നു. സ്വർഗത്തിന്റെ നിറവും പടച്ചോന്റെ പ്രണയവും പരിചയപ്പെടുത്തി തന്നു. പടച്ചോനെ നിറച്ചു വച്ചിട്ടുള്ള കൽബിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പാടി പറഞ്ഞു തന്നു. നന്ദി, എല്ലാറ്റിനും നന്ദി. എന്റെ ദൈവം, അതാണെന്റെ സ്നേഹം. ആ സ്നേഹമില്ലെങ്കിൽ എനിക്ക് ആത്മാവില്ല എന്ന് എന്റെ മനസ്സിൽ കൊത്തിവച്ച കവിക്കും പുസ്തകത്തിലെ എല്ലാ അക്ഷരങ്ങൾക്കും അക്ഷരങ്ങളുടെ തമ്പുരാനും എന്റെ നന്ദി.